നമസ്കാരം. ജയിലിൽ കിടന്ന തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർക്ക് സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിക്കുമോ? ഒരു സംശയമാണത്. വിചാരണ തടവുകാരായി ജയിലിൽ കഴിയുന്ന ഖലിസ്ഥാൻ നേതാവ് അമൃത്പാൽ സിംഗും കാശ്മീരിലെ മുൻ വിഘടനവാദി നേതാവ് ഷെയ്ഖ് അബ്ദുൾ റാഷിദുമാണ് തിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ളത്. ഭീകരവാദ കേസിലാണ് രണ്ടുപേരും ജയിലിൽ കഴിയുന്നത്. അപ്പോൾ രണ്ടുപേർക്കും എം പി ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിക്കുമോ? പരിശോധിക്കാം. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ വെളിച്ചം കാണാതെ അസമിലെ ദിബ്രുഗഡ് ജയിലിലാണ് വാരിസ് പഞ്ചാബ് ദേ തലവനായ അമൃത്പാൽ സിംഗ്. പിതാവ് വഴി പഞ്ചാബിലെ ബദൂർ സാഹിബ് മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച അമൃത്പാൽ വോട്ടെണ്ണിയപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചത് രണ്ട് ലക്ഷത്തിനടുത്ത് ഭൂരിപക്ഷത്തിലാണ്. ഖലിസ്ഥാൻ നേതാവിന്റെ ജയം അക്ഷരാർത്ഥത്തിൽ പലരെയും ഞെട്ടിച്ചു. പഞ്ചാബിൽ മാത്രമല്ല, ജമ്മു കാശ്മീരിലുമുണ്ട് ഇങ്ങനെയൊരു ജയം. എഞ്ചിനീയർ റാഷിദ് എന്നറിയപ്പെടുന്ന ഷെയ്ഖ് അബ്ദുൾ റാഷിദ് ബാരാമുള്ള സിറ്റിംഗ് മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുള്ളയെ രണ്ട് ലക്ഷത്തിലേറെ വോട്ടിനാണ് തോൽപ്പിച്ചത്. ഭീകരവാദ ഫണ്ടിംഗ് കേസിൽ തിഹാർ ജയിലിലാണ് ബരാമുളയിലെ വിജയി. അമൃത്പാലിനും ഷെയ്ഖ് അബ്ദുൾ റാഷിദിനും എം പിമാരായി സത്യപ്രതിജ്ഞ ചെയ്യാൻ സാധിക്കുമോ? സത്യപ്രതിജ്ഞയ്ക്ക് തടസ്സമൊന്നുമില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളുടെ ഗൗരവം കാരണം സത്യപ്രതിജ്ഞാ വിഷയം കോടതി കയറുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. കേസിൽ ശിക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ എം പി ആയി ജയിച്ചാൽ നിയമപരമായി അവകാശമാണ് സത്യപ്രതിജ്ഞ. News.